മൈത്രീഭവ. എല്ലാ SLS കുടുംബാംഗങ്ങൾക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബോധശാസ്ത്രം എന്നത് നമ്മുടെ ജീവിതം തന്നെയാണ്. അതിന്റെ പഠന കാലയളവ് നമ്മുടെ ജീവിത അവസാനം വരെയും. ഒരു ജീവിതകാലം മുഴുവനും നിങ്ങൾക്ക് യോഗ ചെയ്യാം, ധ്യാനിക്കാം, പ്രസംഗിക്കാം, ഏതെങ്കിലും മതത്തിൽ വിശ്വസിക്കാം, ദൈവത്തെ ആരാധിക്കാം. എന്നാൽ ആത്മാവിനെ അനുഭവിക്കാൻ കഴിയാത്ത ഒരാളിൽ ഒന്നും സംഭവിക്കുന്നില്ല. ആത്മാവിനെ അനുഭവിക്കാൻ കഴിയാത്ത ഒരാൾ ആത്മാവിനെക്കുറിച്ച് എന്തു തന്നെ പറഞ്ഞാലും അതെല്ലാം അസത്യങ്ങളായിരിക്കും. ഭൗതികശാസ്ത്രം ഒരു ആന്തരിക അനുഭവമല്ല, മറിച്ച് ഒരു ബാഹ്യ അനുഭവമാണ്. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ തന്നിൽ നിന്നും അന്യമായതിനെ കണ്ടെത്തുകയും വിശദീകരിക്കുകയും ആണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്നേഹം, സന്തോഷം, ഭംഗി, വേദന എന്നീ ആന്തരിക അനുഭവങ്ങളെ പ്രതിപാദിക്കാനും അതിന്റെ സ്രോതസ്സ് കണ്ടെത്താനും ഭൗതിക ശാസ്ത്രത്തിന് കഴിയാതെ പോകുന്നു. ബോധശാസ്ത്രം എന്നത് തന്നിൽ നിന്നും അന്യമായതിനെ തേടിയുള്ള ആന്തരിക യാത്രയാണ്. നമുക്ക് ഈ വിഷയത്തിൽ ആഴപ്പെടാം. മൈത്രീഭവ.